നമസ്കാരം. സ്വന്തമായിട്ടൊരു ZERO BALANCE account, ഒരു ZERO BALANCE ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് കൊടാക് മഹീന്ദ്ര ബാങ്കിൽ ഒരു ZERO BALANCE savings account എളുപ്പത്തിൽ തുറക്കാം എന്നതിനെ പറ്റിയാണ് വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സോ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ നടപടികൾ, വീഡിയോ KYC ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രക്രിയയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ അക്കൗണ്ട് തുറക്കുന്നതിന് മുൻപ് തന്നെ ബാങ്ക് വാഗ്ദാനം ചെയ്യുന്ന അക്കൗണ്ട് തരങ്ങൾ, അവയുടെ വ്യത്യാസങ്ങൾ, ചാർജുകൾ, പലിശ നിരക്കുകൾ എന്നിവയെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. കൊടാക് മഹീന്ദ്ര ബാങ്ക് പ്രധാനമായിട്ടും കൊടാക് 811 ക്ലാസിക് അക്കൗണ്ട്, അതുപോലെ തന്നെ കൊടാക് 811 സൂപ്പർ അക്കൗണ്ട് എന്നിങ്ങനെ രണ്ട് ZERO BALANCE അക്കൗണ്ടുകളാണ് നൽകുന്നത്. ഇവ രണ്ടും കൂടാതെ പ്രതിമാസം 10,000 രൂപ ശരാശരി ബാലൻസ് നിർബന്ധമുള്ള എഡ്ജ് savings account അതുകൂടി ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ZERO BALANCE ഉദ്ദേശിക്കുന്നവർ ഈ മൂന്നാമത്തെ അക്കൗണ്ട് അത് അറിയാതെ തിരഞ്ഞെടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ക്ലാസിക്, സൂപ്പർ അക്കൗണ്ടുകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ അവയുടെ ആദ്യ നിക്ഷേപത്തിലും മറ്റ് വ്യവസ്ഥകളിലുമൊക്കെ തന്നെയാണ്. ക്ലാസിക് അക്കൗണ്ട് തുറക്കുന്നതിന് 2000 രൂപ ആദ്യ നിക്ഷേപം മതിയാകും. എന്നാൽ സൂപ്പർ അക്കൗണ്ടിന് 10,000 രൂപ ആദ്യ നിക്ഷേപം ആവശ്യമാണ്. ഈ രണ്ട് തുകയും അക്കൗണ്ട് തുറന്ന ശേഷം ഉപയോക്താവിന് പിൻവലിക്കാവുന്നതുമാണ്. ഡെബിറ്റ് കാർഡ് ഫീസിന്റെ കാര്യത്തിലൊക്കെയാണെങ്കിൽ രണ്ട് അക്കൗണ്ടുകൾക്ക് പ്രതിവർഷം ഏകദേശം 399 രൂപ വാർഷിക ചെലവ് വരുന്നുണ്ട്. അതായത് ക്ലാസിക്കിന് ഡെബിറ്റ് കാർഡിന്റെ ഫീസായിട്ടും സൂപ്പറിന് വാർഷിക പ്രോഗ്രാം ഫീസായിട്ടും. എന്നാൽ സൂപ്പർ അക്കൗണ്ടിന് ഒരു പ്രധാന വ്യവസ്ഥയുണ്ട്. അതായത് അക്കൗണ്ടിൽ ഓരോ മാസവും ഒറ്റത്തവണയായിട്ട് 10,000-മോ അതിൽ കൂടുതലോ തുക ക്രെഡിറ്റ് ചെയ്യപ്പെടണം. സൂപ്പർ അക്കൗണ്ട് തിരഞ്ഞെടുത്തതിലൂടെ ഉപയോക്താക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന് പറയുന്നത് അത് ക്യാഷ് ബാക്ക് ആനുകൂല്യമാണ്. സൂപ്പർ അക്കൗണ്ടിൻ്റെ വ്യവസ്ഥകൾ പാലിക്കുന്ന ഉപയോക്താക്കൾക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ചെലവുകൾക്ക് 5% ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. ഇത് സാലറി അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെയേറെ പ്രയോജനകരമാണ്. കാരണം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് മാസശമ്പളം അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ക്യാഷ് ബാക്ക് നേട്ടം കാരണം സൂപ്പർ അക്കൗണ്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം 10,000-ൻ്റെ ക്രെഡിറ്റ് എൻട്രി വ്യവസ്ഥ പാലിക്കാൻ സാധിക്കാത്തവർക്ക് യാതൊരു വ്യവസ്ഥകളുമില്ലാത്ത ഈ ഒരു ക്ലാസിക് അക്കൗണ്ടാണ് ഏറെ ഉചിതം. ATM ഇടപാടുകൾക്കും സ്ഥിര നിക്ഷേപങ്ങൾക്കുമുള്ള പലിശ നിരക്കുകളും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ ATMകളിൽ നിന്ന് പ്രതിമാസം 5 ഇടപാടുകൾ സൗജന്യമായിരിക്കും. മറ്റ് ബാങ്കുകളുടെ ATMകളിൽ നിന്ന് മെട്രോ നഗരങ്ങളിൽ നിന്നാണെങ്കിൽ 3 ഇടപാടുകളും അതോടൊപ്പം തന്നെ നോൺ മെട്രോ നഗരങ്ങളിൽ 5 ഇടപാടുകളുമാണ് സൗജന്യമായിട്ട് അനുവദിക്കുന്നത്. ഈ പരിധി കഴിഞ്ഞാൽ 21 രൂപ വീതം ചാർജ് ഈടാക്കും. savings അക്കൗണ്ടിലെ ബാലൻസിന് 2.5% പലിശ ലഭിക്കുമ്പോൾ സ്ഥിര നിക്ഷേപങ്ങൾ, അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് നടത്തുന്നവർക്ക് 365 ദിവസത്തെ നിക്ഷേപത്തിന് 6.25% പലിശ ലഭിക്കുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, വെറും 26 ദിവസം കൂടി നിങ്ങൾ അധികമായിട്ട്, അതായത് 391 ദിവസത്തേക്ക് FD എടുക്കുമ്പോൾ പലിശ നിരക്കാകട്ടെ 6.70% അത് ഉയരുകയാണ്. ഒരു പ്രധാന സാമ്പത്തിക നേട്ടം കൂടിയാണിത്. ഇനി അക്കൗണ്ട് തുറക്കുന്ന ഓൺലൈൻ പ്രക്രിയ ആരംഭിക്കുന്നതിനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷാ ഫോം നിങ്ങൾ തുറക്കുക. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ ഇമെയിൽ ID, pincode എന്നിവയൊക്കെ നൽകി തുടങ്ങുക. തുടർന്ന് ഇമെയിൽ OTP verification പൂർത്തിയാക്കിയ ശേഷം pancard നമ്പറും aadhar കാർഡ് നമ്പറും നൽകേണ്ടതായിട്ടുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നതോടെ KYCയുടെ ആദ്യ ഭാഗം ഇവിടെ പൂർത്തിയാവുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. അതായത് അച്ഛൻ്റെ പേര്, അത് പാൻ കാർഡിൽ ഉള്ളതുപോലെ തന്നെ നൽകണം. ഇനി തൊഴിൽ, വരുമാനം, അതോടൊപ്പം തന്നെ മാരിറ്റൽ സ്റ്റാറ്റസ്, അതോടൊപ്പം തന്നെ മെയ്ഡൻ നെയിം എന്നിവ ഇവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. ആശയക്കുഴപ്പം ഒഴിവാക്കാൻ അമ്മയുടെ ഇപ്പോഴത്തെ പേര് മുഴുവനായിട്ട് നൽകാവുന്നതാണ്. aadhar കാർഡിൽ നിന്നുള്ള വിലാസം ഓട്ടോമാറ്റിക്കായിട്ട് കാണിക്കുമെങ്കിലും welcome kit നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നിലവിൽ താമസിക്കുന്ന വിലാസം അത് കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. തുടർന്ന് നിങ്ങളുടെ നോമിനിയുടെ പേര്, അതോടൊപ്പം തന്നെ ബന്ധം, വിലാസം തുടങ്ങിയ വിവരങ്ങൾ നൽകി അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. ഇവിടെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന അക്കൗണ്ട്, അത് ക്ലാസിക് ആണോ അല്ലെങ്കിൽ സൂപ്പർ അക്കൗണ്ട് ആണോ ഇത് തിരഞ്ഞെടുക്കേണ്ടത്. കൃത്യമായിട്ട് തിരഞ്ഞെടുക്കണം. അത് പ്രധാനമായിട്ട് നിങ്ങളുടെ സാമ്പത്തിക സൗകര്യങ്ങൾക്കനുസരിച്ച് അക്കൗണ്ട് തിരഞ്ഞെടുത്ത ശേഷം ആവശ്യപ്പെടുന്ന ആദ്യ നിക്ഷേപ തുക, അതിപ്പോൾ 2000 അല്ലെങ്കിൽ 10,000, ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് അടച്ച് അപേക്ഷാ പ്രക്രിയയുടെ പ്രധാന ഭാഗം പൂർത്തിയാക്കുക. പണമടച്ച ശേഷം അക്കൗണ്ട് തുറന്നു എന്ന് കാണിക്കുമ്പോൾ KYC പൂർത്തിയാക്കുന്നതിനായിട്ട് സ്റ്റാർട്ട് വീഡിയോ KYC എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വീഡിയോ KYC പൂർത്തിയാക്കുന്നതിനായിട്ട് നിങ്ങളുടെ ഒറിജിനൽ pancard കൈവശം വയ്ക്കുക. പാൻ കാർഡിൻ്റെ വ്യക്തമായ ചിത്രം, നിങ്ങളുടെ സെൽഫി, അതോടൊപ്പം തന്നെ ഒരു വെള്ള പേപ്പറിൽ ഒപ്പിട്ടതിൻ്റെ ചിത്രം, ഇവ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. തുടർന്ന് കൊടാക് മഹീന്ദ്ര ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥൻ വീഡിയോ കോൾ വഴി നിങ്ങളെ ബന്ധപ്പെടും. അദ്ദേഹം നിങ്ങളുടെ ഒറിജിനൽ pancard പരിശോധിക്കുകയും വെരിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോട്ടോ എടുക്കുകയും വീണ്ടും നിങ്ങളുടെ ഒപ്പിട്ട് കാണിക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യും. ഇത് പൂർത്തിയാകുന്നതോടെ നിങ്ങളുടെ ഈ KYC പൂർത്തിയാവുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡും അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ രേഖകളും അടങ്ങിയ welcome kit നിങ്ങൾ നൽകിയ വിലാസത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ സ്വന്തമായിട്ട് ഒരു ZERO BALANCE അക്കൗണ്ട് തുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊടാക് മഹീന്ദ്ര ബാങ്കിൽ ഒരു ZERO BALANCE savings account തുടങ്ങാവുന്നതാണ്. അതിനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് നൽകിയിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ അപ്ഡേറ്റ് മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.